അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസാൻ പൊരുത്തപ്പെട്ട ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസായി നമ്മിൽ നിന്ന് ഖബൂലാക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാവരുടെയും എല്ലാവിധ ഹലാലായ ഉദ്ദേശങ്ങളും അല്ലാഹു ജല്ല ജലാലുഹു പൂർത്തീകരിച്ചു തരുമാറാവട്ടെ. രോഗികളായ ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ ശിഫാ നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന സ്വലാത്ത് മജ്ലിസിലാണ് നാം എല്ലാവരും ഉള്ളത്. നമ്മുടെ ഈ മജ്ലിസ് എന്തുകൊണ്ടും വളരെ സന്തോഷിക്കാൻ വകയുള്ള മജ്ലിസാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്ന മജ്ലിസ്, സ്വലാത്ത് ചൊല്ലുന്ന വ്യക്തി, അതെല്ലാം വളരെ സന്തോഷത്തി സന്തോഷിക്കാൻ വകയുള്ളവരാണ്. കാരണം നമ്മുടെ എല്ലാവരുടെയും ഇമാമായ സയ്യിദുന ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു, നമ്മുടെ എല്ലാവരുടെയും നിസ്കാരത്തിൽ നമ്മൾ ശാഫിഈ മദ്ഹബുകാരായ നമ്മളൊക്കെ നിസ്കരിക്കുന്നത് ശാഫിഈ മദ്ഹബിന്റെ ആ മസ്അലകൾ അനുസരിച്ചാണ്. നമ്മളൊക്കെ ചെയ്യുന്ന ഓരോ അമലിന്റെയും പ്രതിഫലത്തിൽ നിന്നൊരു പങ്ക് ഇമാമുന ശാഫിഈ റളിയല്ലാഹു തആല അൻഹു അല്ലാഹു തആല കൊടുത്തുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള ഒരു വലിയ മഹാനാണല്ലോ ശാഫിഈ ഇമാം. ആ ശാഫി ഇമാം രോഗമായി കിടക്കുന്ന സമയത്ത് ദുആ ചെയ്യാൻ വേണ്ടി ശാഫി ഇമാം നഫീസത്തുൽ മിസ്രിയ ബീവിയുടെ അടുത്തേക്ക് ആളെ പറഞ്ഞേക്കുകയാണ്. നഫീസ ബീവി സാധാരണ രോഗം വന്നാൽ ദുആ പറഞ്ഞാൽ രോഗം അല്ലാഹു തആല ശിഫയാക്കട്ടെ എന്ന് ദുആ ചെയ്യും. ആ ദിവസത്തിൽ നഫീസ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത് അള്ളാഹുവിന്റെ ലിഖാഇനെ ശാഫി ഇമാമിന് അല്ലാഹു തആല കൊടുക്കട്ടെ. ശാഫി ഇമാം ഉറപ്പിച്ചു, എനിക്ക് ഇനി ജീവിതത്തിൽ തിരിച്ചു വരാൻ കഴിയില്ല, ഞാൻ ഈ ലോകത്തോട് വിട പറയാൻ സമയമായിട്ടുണ്ട്. ആ ശാഫി ഇമാം രോഗശയ്യയിൽ മരണവും പ്രതീക്ഷിച്ചിങ്ങനെ കിടക്കുമ്പോ ശിഷ്യന്മാര് ചോദിക്കുകയാണ്, കൈഫ അസ്ബഹത യാ ശൈഖന, ഓ ഉസ്താദ്, എങ്ങനെയാണ് ഇന്നത്തെ രാവിലെ നിങ്ങൾ എഴുന്നേറ്റത്? ആ സമയത്ത് ശാഫി ഇമാം പറഞ്ഞത് അസ്ബഹതു മിനദ് ദുനിയാ റാഹില, ഞാൻ ദുനിയാവിലെ രാവിലെ ഉറക്കത്തുനിന്ന് എഴുന്നേൽക്കുമ്പോ എന്റെ മനസ്സിലുള്ളത് റാഹില, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഇവിടുന്ന് വിട പറഞ്ഞു പോകേണ്ട ആളാണ്, ഞാനൊരു യാത്രക്കാരനാവേണ്ട ആളാണ്, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഇവിടുന്ന് പോകേണ്ട ആളാണ്. ആ നിലക്കാണ് ഞാൻ രാവിലെ രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നത്. മാത്രമല്ല അസ്ബഹതു മിനദ് ദുനിയാ റാഹില വ ഇഖ്വാനി മുഫാരിഖ, എന്റെ ചുറ്റുഭാഗത്തുള്ള എല്ലാ കൂട്ടുകാരന്മാരെയും എന്റെ ശിഷ്യന്മാരെയും എന്റെ കുടുംബങ്ങളെയും എല്ലാം ഞാൻ വിട്ടുപിരിഞ്ഞു പോകേണ്ട ഒരവസ്ഥയിലേക്ക് ഒരു ദിവസം എത്താനുണ്ട്. മാത്രമല്ല മുലാഖിയ. എന്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ ഞാൻ അള്ളാഹുവിന്റെ മുന്നിൽ വായിക്കേണ്ടി വരുമല്ലോ എന്ന ദുഃഖത്തോടെയാണ് ഇന്ന് രാവിലെ ഞാൻ ഉറങ്ങിയെഴുന്നേറ്റത്. ഷാഫി ഇമാമിന്റെ ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലുമില്ല. അങ്ങനെയുള്ള ഷാഫി ഇമാമാണ് പറയുന്നത്, ആ തെറ്റുകുറ്റങ്ങളൊക്കെ ഞാൻ അള്ളാഹുവിന്റെ മുന്നിൽ വായിക്കേണ്ടി വരുമല്ലോ. ആ നിലക്ക് ഷാഫി ഇമാം പിന്നീട് കരയുകയാണ്. കരഞ്ഞിട്ട് ഷാഫി ഇമാം പറയുന്നു, ആലുൻ നബിയ്യി ദറിയതി വഹും ഇലൈഹി വസീലതി അർജു ബിഹിം മുഅ്താഗദ ബിയദിൽ യമീനി സഹീഫതി. ആകെ എനിക്കുള്ളൊരു പ്രതീക്ഷ ആലുൻ നബിയ്യി ദറിയതി, എന്റെ പ്രതീക്ഷ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കളുണ്ട്, അവിടുത്തെ പരമ്പരയുണ്ട്, സന്താനങ്ങളുണ്ട്, അതാണ് എനിക്കുള്ള അവലംബം. വഹും ഇലൈഹി വസീലതി, ആ പരമ്പരയെ ഞാൻ കാണുന്നത് അള്ളാഹുവിന്റെ റസൂലിലേക്ക് എത്താനുള്ളൊരു വഴിയായിട്ടാണ്. മാത്രമല്ല അർജൂ ബിഹിം മുഅ്താഗദ ബിയദിൽ യമീനി സഹീഫതി, ആ റസൂലുള്ളാഹിന്റെ മക്കളെ കാരണമായി, അവിടുത്തെ പേരമക്കൾ കാരണമായി എനിക്ക് മഹ്ശറയിൽ എന്റെ വലതു കൈയിൽ കിതാബ് ലഭിക്കുമെന്നൊരു പ്രതീക്ഷയാണ് എനിക്കുള്ളതെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട ഷാഫി ഇമാം കരയുകയാണ്. ആ ലോകത്തിൽ ഷാഫി ഇമാം ലോകത്തോടെ വിട പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, വിട പറഞ്ഞപ്പോൾ ഷാഫി ഇമാമിനെ മറവ് ചെയ്തെല്ലാം കഴിഞ്ഞപ്പോൾ മഹാനായ ഷാഫി ഇമാമിന്റെ ശിഷ്യന്മാരെ കൂട്ടത്തിൽ അബ്ദുൽ ഹക്കം എന്ന് പറഞ്ഞൊരു വലിയ മഹാനുണ്ട്. ആ മഹാനവർകൾ ഷാഫി ഇമാമിനെ സ്വപ്നത്തിൽ കാണുകയാണ്. സ്വപ്നത്തിൽ കണ്ടപ്പോൾ ഷാഫി ഇമാമിനോട് ചോദിച്ചു, അല്ല ഉസ്താദേ, ഇന്നലെ നിങ്ങളെ ഞങ്ങൾ മറവ് ചെയ്തപ്പോ ആ മറവ് ചെയ്ത സമയത്ത് നിങ്ങളെ ഖബറിൽ വന്നപ്പോ എല്ലാ ആളുകളെയും ഖബറിൽ വെക്കും പോലെയാണോ നിങ്ങളെ ഖബറിൽ സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്? അതല്ല, നിങ്ങൾക്ക് ഖബറിൽ എന്താണ് അവസ്ഥ ഉണ്ടായത്? ഷാഫി ഇമാം പറയാണ്, ഓ മക്കളെ, എന്നെ ഇന്നലെ ഖബറിൽ ഒരു പുതിയാപ്പിളയെ വരവേൽക്കും പോലെയാണ് മലക്കുകൾ എന്നെ വരവേറ്റിരിക്കുന്നത്. പഴയ കാലത്തൊക്കെ പുതിയാപ്പിളമാര് വന്നാൽ അവർക്ക് ഇരിക്കാനൊരു കസേര, നല്ലൊരു തുണിയൊക്കെ വിരിച്ച് ആ തുണിയിലാണല്ലോ പുതിയാപ്പിളമാരെ വില ബഹുമാനത്തോടെ ഇരുത്തുക. അതുപോലെയാണ് എന്നെ പുതിയാപ്പിളയെ വരവേൽക്കും പോലെയാണ് ഇന്നലെ രാത്രി നിങ്ങൾ എന്നെ മറവ് ചെയ്തതിനു ശേഷം എനിക്ക് ഖബറിലുണ്ടായ അനുഭവം പുതിയാപ്പിളയെ പോലെ എന്നെ ഖബറിൽ വരവേൽക്കുകയുണ്ടായി. ആ സമയത്ത് മഹാനവർകളോട് ശിഷ്യന്മാര് ചോദിച്ചു, അല്ല ഉസ്താദേ, അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ, എന്തേ നിങ്ങൾക്ക് അങ്ങനെ ഒരു വലിയ അനുഭവം ഉണ്ടാവാൻ കാരണം? ഷാഫി ഇമാം പറഞ്ഞു, വലിസ്വലാത്തി അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ കിതാബി അർ-റിസാല. ഞാനൊരു റിസാല എന്നൊരു കിതാബ് എഴുതിയിട്ടുണ്ട്. ആ കിതാബിൽ ഞാനൊരു സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. ആ സ്വലാത്തിന്റെ ഹബീബിന് വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയി. ആ ഹബീബ് ഇഷ്ടപ്പെട്ടപ്പോൾ അതെന്റെ റബ്ബും ഇഷ്ടപ്പെടുകയാണ്. കാരണം ഹബീബിന്റെ ഇഷ്ടമാണ് അള്ളാഹുവിന്റെ ഇഷ്ടം. ആ സ്വലാത്തൊന്ന് പറഞ്ഞു തരുമോ?
ബഹുമാനപ്പെട്ട മഹാനായ ശാഫി ഇമാമിന്റെ ശിഷ്യൻ ഉടനെ ഉറക്കത്തുനിന്ന് എഴുന്നേറ്റിട്ട് കിതാബ് റിസാല എടുത്ത് നോക്കുമ്പോ അതിൽ മഹാനവറുകൾ എഴുതിയിട്ടുള്ള സ്വലാത്ത് വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ദക്കറഹു ദാകിറൂന വഗഫല അൻ ദിക്രിഹിൽ ഗാഫിലൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി ആരൊക്കെ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുന്നു ആ ആളുകളെ എണ്ണം അത്രയും അല്ലാഹുവേ നീ നബി തങ്ങൾക്ക് ഗുണം ചെയ്യണേ. ആരൊക്കെ നബി തങ്ങളുടെ സ്വലാത്ത് ചൊല്ലാതെ അശ്രദ്ധനായിരിക്കുന്നു ആ ആളുകളുടെ എണ്ണം അത്രയും നീ നബി തങ്ങൾക്ക് ഗുണം ചെയ്യണേ എന്ന അർത്ഥം വരുന്നൊരു സ്വലാത്ത്. ഒന്നിരിക്കെ ഭൂമി ലോകത്തുള്ളത് ആരാണ്? സ്വലാത്ത് ചൊല്ലുന്നവർ അല്ലെങ്കിൽ സ്വലാത്ത് ചൊല്ലാത്തവർ. ഇത് രണ്ടല്ലേ ഭൂമി ലോകത്തുണ്ടാവുക. സ്വലാത്ത് ചൊല്ലുന്ന ആളുകളുടെ എണ്ണം അത്രയും നബി തങ്ങൾക്ക് നീ സ്വലാത്ത് ചൊല്ലണേ എന്ന് അല്ലാഹുവിനോട് മഹാനായ ശാഫി ഇമാം ദുആ ചെയ്യുന്നു. ചൊല്ലാത്ത ആളുടെ എണ്ണം അത്രയും നീ അല്ലാഹുവിന്റെ റസൂലിന്റെ മേൽ ഗുണം ചെയ്യണേ. ഈ സ്വലാത്ത് ഹബീബിന് വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയി. ആ ഇഷ്ടപ്പെട്ട കാരണം കൊണ്ട് എന്നെ ഖബറിൽ വെച്ചപ്പോ പുതിയാപ്പിളെ പോലെ വരവേൽക്കുകയാണ്. ഈ മജ്ലിസ് സ്വലാത്തിന്റെ മജ്ലിസാണ്, ഹബീബായ നബി തങ്ങളെ പേരക്കുട്ടിയും കൂടിയുള്ള മജ്ലിസാണ്. ആ മജ്ലിസിൽ വെച്ച് നമ്മൾ മദീനത്തേക്ക് സ്വലാത്ത് ചൊല്ലുമ്പോ ആ ഹബീബ് നമ്മളെ ഇഷ്ടപ്പെടാതിരിക്കില്ല. അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുമാറാവട്ടെ. അതിലൂടെ നമ്മളെ ദുനിയാവും ആഖിറവും അള്ളാഹു രക്ഷപ്പെടുത്തി തരട്ടെ. വരാൻ പോകുന്ന റബീഉൽ അവ്വലല്ലേ? സഫർ കഴിഞ്ഞാൽ പിന്നെ റബീഉൽ അവ്വൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലുന്നവരാവണം നമ്മൾ. ഇപ്പോഴേ സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ തുടങ്ങണം. ഹബീബായ നബി തങ്ങൾ പേര് ധാരാളം സ്വലാത്തുകൾ ചൊല്ലി ആ മദീനയിലെ ഹബീബായ നബി തങ്ങൾ നമ്മളെ ഇഷ്ടപ്പെടണം. അല്ലാഹു തആല നമുക്ക് ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലി നമ്മളെ നാവും നമ്മളെ ഹൃദയമൊക്കെ പച്ചയാവാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആ ഹബീബായ നബി തങ്ങളെ നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവിടുത്തെ മുഹബ്ബീങ്ങളെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ഈ മജ്ലിസ് അതിന് അല്ലാഹു കാരണമാക്കട്ടെ. അസ്സലാമു അലൈക്കും.